Daily Manna യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കടൽ തീരത്തിൻ്റെ മനോഹാരിത കൊണ്ട് സമൃ സമൃദ്ധി കൊണ്ടും അലങ്കൃതമായ ഒരു പട്ടണത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഡെയിലി മന്നയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. ആ പട്ടണത്തിൻ്റെ പേരാണ് കഫർന്നഹൂം പട്ടണം. പ്രിയപ്പെട്ടവരെ, ഈ കഫർന്നഹൂം പട്ടണത്തിലേക്ക് അനേകർ വന്നു പോകുമായിരുന്നു. ആ പട്ടണം ഒരു സമയത്ത് അസീരിയൻ സാമ്രാജ്യത്തിൻ്റെ ശക്തികൾ വന്ന് നാശത്തിൻ്റെ വിത വിതച്ച ശേഷം കടന്നുപോയതാണ്. നാശം കണ്ട ഒരു പട്ടണമാണ്. ആ നാശത്തിന് ശേഷം അവർ മെച്ചമായ ഒരു അനുഭവത്തിലേക്ക് കടന്നു വന്നു. എന്നാൽ മെച്ചമായ അനുഭവത്തിലേക്ക് കടന്നു വന്ന ആ പട്ടണത്തെ നോക്കി ദൈവവചനം ഇപ്രകാരം പറയുന്നു: ഇരുട്ടിൽ ഇരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. പ്രിയപ്പെട്ടവരെ, പുറമേ കാണുമ്പോൾ വളരെ സമ്പൽ സമൃദ്ധിയാണ് എങ്കിലും അവരുടെ ഉള്ളിൽ വളരെ ബുദ്ധിമുട്ടേറിയ ചില അനുഭവങ്ങളിലൂടെ ജനം കടന്നു പോവുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ പുറമെ അതിമനോഹരമായ അനുഭവങ്ങളുണ്ട്. ഇന്നലകളിലെ ചില പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടു. അതിനുശേഷം നിങ്ങൾ എങ്ങനെയോ ഒരു നല്ല അനുഭവത്തിലായിത്തീർന്നു എങ്കിലും അകമേ ആരുമറിയാത്ത രഹസ്യമായ അനുഭവങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? അതേ പ്രിയ സഹോദരങ്ങളെ, മറ്റുള്ളവർക്ക് അറിഞ്ഞുകൂടാത്ത മാനസിക വ്യഥകളിൽ നിങ്ങളായിരിക്കുന്നുണ്ടോ? മറ്റുള്ളവർക്ക് അറിയാത്ത കുരുക്കുകളിൽ നിങ്ങൾ അകപ്പെട്ട് കിടക്കുകയാണോ? മറ്റുള്ളവർക്ക് അറിഞ്ഞുകൂടാത്ത ചില തിക്ത അനുഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണോ? ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതം വെളിച്ചമായി മാറുവാൻ വേണ്ടി പോകുന്നു. ഇനി എനിക്ക് മുൻപോട്ട് പോകുവാൻ സാധിക്കത്തില്ല, മുന്നിൽ ഈ ജീവിതത്തെ അവസാനിപ്പിക്കുക മാത്രമേ പരിഹാരമുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ഞാൻ പറയട്ടെ, ജീവൻ്റെ ദാതാവായ കർത്താവായ യേശുവിന് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാനായിട്ട് സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, ഈ കഫർന്നഹൂം പട്ടണത്തിലേക്ക് കർത്താവായ യേശു കടന്നു വന്നു. ആ പട്ടണത്തിൽ വെളിച്ചമുദിച്ചു. ജനത്തിൻ്റെ മാനസിക അവസ്ഥകൾക്ക് മാറ്റം സംഭവിച്ചു. അവിടെയുള്ള രോഗികൾ സൗഖ്യമായി. മാനസികമായി വിഭ്രാന്തിയാൽ ഭാരപ്പെട്ടിരുന്ന അനേകർ സൗഖ്യം പ്രാപിച്ചു. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും അവിടെ നടക്കുവാനിടയായിത്തീർന്നു. മറ്റ് പട്ടണങ്ങളെ അപേക്ഷിച്ച് വലിയ ദൈവത്തിൻ്റെ പ്രവർത്തികളെ ആ പട്ടണം കണ്ടു. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ ജീവിതത്തിലില്ലാത്ത പ്രതിസന്ധികൾ, രഹസ്യത്തിലെ പ്രശ്നങ്ങൾ, ഒരുപക്ഷെ നിങ്ങളുടെ പ്രശ്നം പരസ്യമല്ല, മറ്റുള്ളവർക്ക് നിങ്ങളുടെ പ്രശ്നം അറിയത്തില്ല, അവരോട് പറഞ്ഞാലും അത് വിശ്വസിക്കത്തില്ല, അങ്ങനെയുള്ള അനുഭവങ്ങളിൽ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ, അങ്ങനെ പറഞ്ഞിട്ടും വിശ്വസിക്കാത്തത് കൊണ്ട് ആർക്കും എന്നെ മനസ്സിലാകുന്നില്ലല്ലോ എന്ന ഭാരത്തോടെ നിങ്ങളായിരിക്കുന്നെങ്കിൽ ഞാൻ പറയട്ടെ, യേശുവിന് നിങ്ങളെ നന്നായി അറിയാം. യേശുവിന് നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാനായിട്ട് സാധിക്കും. ഈ വചന സന്ദേശം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ വിശ്വസിച്ചാട്ടെ, യേശുവിന് നിങ്ങളുടെ പ്രശ്നം മാറ്റുവാൻ കഴിയുമെന്ന് വിശ്വസിച്ചാട്ടെ, നിശ്ചയമായും അതിപ്പോൾ തന്നെ യേശു അതിനെ എടുത്തു മാറ്റുകയാണ്. യേശു നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വെളിച്ചമായി മാറുകയാണ്. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന് പറഞ്ഞ് ഈ ലോകത്തിൽ കടന്നു വന്ന് അനേകരുടെ ജീവിതത്തെ മാറ്റിമറിക്കുകയും ഇന്നും അനേക ജീവിതങ്ങളെ ആത്മഹത്യയുടെ വക്കിലായിരിക്കുന്നവരെയും അവരുടെ ജീവിതത്തെ മാറ്റിമറിച്ച് രോഗികളെ സൗഖ്യമാക്കി അത്ഭുതത്താലും അടയാളത്താലും വീര്യപ്രവർത്തികളാലും ദൈവസ്നേഹം ജനത്തിലേക്ക് പകരുന്ന യേശുവിന് നിങ്ങളെയും മാറ്റുവാൻ കഴിയും. ഇത് നിങ്ങൾ വിശ്വസിക്കുക. ദൈവം നിങ്ങളുടെ ജീവിതത്തെ മാറ്റട്ടെ. രഹസ്യ ജീവിതവും അതിമനോഹരമായി തീരുമാറാകട്ടെ. God bless you.